മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷത്തെ പോലെ ഒരു നെറികെട്ട പ്രതിപക്ഷം ലോകത്ത് മറ്റേതെങ്കിലും ഒരു രാജ്യത്തുണ്ടോ എന്നുള്ളത് ഓരോ മലയാളിയും ചിന്തിക്കണം. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് മോദിക്കെതിരെ എന്താണ് പ്രതിപക്ഷം വിളിച്ചു പറയുന്നത് എന്ന് നിങ്ങൾ കേട്ടോ? രാജ്യത്തെ പ്രതിപക്ഷം ഒന്നടങ്കം അമേരിക്ക പുറത്തുവിട്ട ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്ന ലൈംഗിക കുറ്റവാളിയായിട്ട് ജയിലിൽ ആത്മഹത്യ ചെയ്ത ഒരു നെറികെട്ടവൻ പറയുന്നത് പൊക്കിപ്പിടിച്ച നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെ വരുന്നത്. ആരാണ് ഇതൊക്കെ പുറത്തുവിട്ടിട്ടുള്ളത്? അമേരിക്ക. ഈ അമേരിക്ക ഇപ്പൊ നമ്മുടെ രാജ്യത്തിനെതിരെ എങ്ങനെയാ നിൽക്കുന്നത്? നമ്മൾ യൂറോപ്യൻ യൂണിയനുമായിട്ട് വലിയ ബന്ധത്തിലേക്കൊക്കെ പോയത് ലോകം തന്നെ കണ്ടിട്ടുള്ളതല്ലേ? ഇത് വലിയ അസൂയയോടും നിരാശയോടുമാണ് അമേരിക്ക നോക്കിക്കണ്ടത്. അതിന് നരേന്ദ്രമോദിയോട് പ്രതികാരം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാ ഇപ്പോ അമേരിക്ക എപ്സ്റ്റീൻ ഫയൽസ് എടുത്ത് പുറത്തിട്ടിട്ട് വലിയ രീതിയിൽ മോദിക്കെതിരെ വേട്ടയാടലുമായിട്ട് രംഗത്തെത്തിയത്. എന്നിട്ട് ഈ പറയുന്ന അമേരിക്ക പറയുന്നത് ആരാ ഏറ്റുപിടിക്കുന്നത്? നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം. അമേരിക്കക്കും നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷത്തിനും നമ്മുടെ രാജ്യത്തെ തകർക്കുക എന്നുള്ളതല്ല ഇപ്പോ ലക്ഷ്യം. നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം ഒന്നടങ്കം വിളിച്ചു പറയുന്നതിന്റെ ഒരു ഉദാഹരണം നമ്മുടെ കേരളത്തിലെ സന്ദീപ് വാര്യർ എന്താണ് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് എന്നതൊന്ന് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കും. ഇതിനെതിരെ കൃത്യമായിട്ട് വെറുതെ എന്തെങ്കിലുമല്ല, തെളിവ് സഹിതം നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കാര്യങ്ങൾ നിരത്തും. ഇവരൊക്കെ പറയുന്നത് എത്രത്തോളം പച്ചക്കള്ളമാണ് എന്നുള്ളത്. ഏതായാലും സന്ദീപ് വിളിച്ചു പറഞ്ഞത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അമേരിക്കയിലെ ലൈംഗിക കുറ്റവാളിയായിരുന്ന ജെഫ്രി എപ്സ്റ്റീന്റെ ഫയലുകൾ പുറത്തു വരുമ്പോൾ അതിൽ നമ്മുടെ പ്രധാനമന്ത്രിയുടെ പേരുമുണ്ടെന്ന വാർത്ത ഞെട്ടിക്കുന്നതാണ്. വെറും ഒരു പേരല്ല, 2017 മോദിയുടെ ഇസ്രായേൽ സന്ദർശനത്തെക്കുറിച്ച് എപ്സ്റ്റീൻ എഴുതിയ മെയിലുകൾ രാജ്യത്തിന് തന്നെ അപമാനമാണ്. എപ്സ്റ്റീന്റെ ഉപദേശം സ്വീകരിച്ചാണ് മോദി ഇസ്രായേലിൽ പാട്ടുപാടിയും നൃത്തം ചെയ്തും അമേരിക്കൻ പ്രസിഡന്റിനെ സന്തോഷിപ്പിച്ചത് എന്നാണ് പുറത്തു വരുന്ന വിവരം. ഇതിന്റെ അവസാനം it worked എന്ന് എപ്സ്റ്റീൻ കുറിക്കുമ്പോൾ ആർക്ക് വേണ്ടിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവിടെ പോയി അഭിനയിച്ചത് എന്ന് ചോദ്യം പ്രസക്തമാകുന്നു. ഒരു അന്താരാഷ്ട്ര കുറ്റവാളിയുമായി നമ്മുടെ പ്രധാനമന്ത്രിക്ക് എന്ത് ബന്ധമാണുള്ളത്? രാജ്യത്തിന്റെ വിദേശ നയം തീരുമാനിക്കുന്നത് ഇത്തരം ക്രിമിനലുകളുടെ ഉപദേശം കേട്ടാണോ? ദേശസ്നേഹം പ്രസംഗിക്കുന്നവർക്ക് ഈ നാണക്കേടിന് എന്ത് മറുപടിയാണ് നൽകാനുള്ളത്? ഇന്ത്യയുടെ അന്തസ്സും ആഭിജാത്യവും ലോകത്തിന് മുന്നിൽ പണയം വെക്കുന്ന ഇത്തരം ഇടപാടുകളെ കുറിച്ച് കൃത്യമായ അന്വേഷണം വേണം. വെറും ക്രിമിനലിന്റെ ജൽപ്പനം എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ ഇത് ചായക്കടയിലെ വർത്തമാനമല്ല, മറിച്ച് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കുറിച്ചുള്ള ഗൗരവകരമായ ആരോപണമാണ്. സത്യം പുറത്തു വരണം. വിശ്വഗുരു ചമയുന്നവരുടെ യഥാർത്ഥ മുഖം ജനങ്ങൾ തിരിച്ചറിയട്ടെ. ഈ രീതിയിലാണ് നമ്മുടെ രാജ്യത്തെ സകല പ്രതിപക്ഷവും ഒരു ഉളുപ്പുമില്ലാതെ പച്ചക്കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ എപ്സ്റ്റീൻ ഫയൽസ് എന്ന് പറയുന്നത് എന്താ?
ഈ പറയുന്ന jeffrey epstein എന്ന് പറയുന്ന കൊടും കുറ്റവാളി ഈ ലോകത്തെ പ്രധാനപ്പെട്ട ആളുകൾക്കെതിരെ വലിയ ആരോപണങ്ങളുമായിട്ട് രംഗത്തെത്തി. വലിയ പ്രധാനപ്പെട്ട സെലിബ്രിറ്റികൾക്കെതിരെയൊക്കെ, ഈ ആരോപണം ഉന്നയിച്ച ആളുകൾക്കെതിരെയൊക്കെ തന്നെ ഫോട്ടോകൾ, വീഡിയോകൾ, ചാറ്റുകൾ, ഇവരുമായിട്ടുള്ള ബന്ധങ്ങൾ ഈ പറയുന്ന കുറ്റവാളി പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഈ ഡൊണാൾഡ് ട്രംപ് തന്നെ എപ്സ്റ്റീൻ ഫയലുകൾ കൃത്യമായിട്ട് അന്വേഷണം നടത്തി വലിയ രീതിയിൽ ഒരു ശേഖരണം, അതായത് വിവരശേഖരണം നടത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഈ ശേഖരത്തിലുള്ളതിൽ പ്രധാനമായിട്ടും സകല ആളുകൾ മനസ്സിലാക്കണം, 2000-ലധികം വീഡിയോകൾ, ഈ പറയുന്ന വ്യക്തിയുമായിട്ടുള്ള കോണ്ടാക്ട്സുകൾ സകലതും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, ചാറ്റുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ ചിത്രങ്ങൾ എന്ന് പറയുന്നത് 2 ലക്ഷത്തിലധികം ചിത്രങ്ങൾ, ഫോട്ടോകൾ ഈ പറയുന്ന എപ്സ്റ്റീൻ ഫയലുകളിൽ ഉൾപ്പെടുന്നതാണ്. മാത്രമല്ല 30 ലക്ഷത്തിലധികം പേജുകളാണ് ഈ പറയുന്ന ഫയലിലുള്ളത്, ഈ എപ്സ്റ്റീൻ ഫയലിൽ നിന്ന് പറയുന്നത്. ഈ 30 ലക്ഷത്തിലധികം പേജുകളുള്ള എപ്സ്റ്റീൻ ഫയൽസിൽ നിന്നാണ് ഒരു മെയിൽ എടുത്തിട്ട് പറയുന്നത്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi എന്റെ നിർദ്ദേശപ്രകാരം അമേരിക്കൻ പ്രസിഡന്റിനെ പ്രീതിപ്പെടുത്തുന്നതിന് ഇസ്രായേലിലേക്ക് പോയിട്ട് ആടിപ്പാടി അതിന്റെ ഗുണം മോദിക്ക് കിട്ടി എന്നാണ് ഈ മെയിലിലുള്ളത്. സകലർക്കും മനസ്സിലായില്ലേ ഈ മെയിലിലുള്ള വിവരം എന്ന് പറയുന്നത്? ഈ മെയിൽ പൊക്കി പിടിച്ച് ഈ മെയിൽ ഇപ്പോ അമേരിക്ക പുറത്തുവിട്ടിട്ടില്ല. അപ്പൊ ഒരു കാര്യം വ്യക്തമല്ലേ, narendra modiയുമായി ബന്ധപ്പെട്ട ഒരു ചാറ്റില്ല, ഒരു ഫോട്ടോ ഇല്ല, ഒരു തെളിവില്ല, ഒരു ഉണ്ടയുമില്ല എന്നുള്ളത് വ്യക്തമാണ്. കാരണം 30 ലക്ഷത്തിലധികം പേജുകളുള്ള ഒരു ഫയലാണ് എപ്സ്റ്റീൻ ഫയൽ എന്ന് പറയുന്നത്. ഇതിൽ തന്നെ 2000-ലധികം വീഡിയോകൾ പിടിച്ചെടുത്തിട്ടുണ്ട്, വീഡിയോകൾ. ഇത് മാത്രമല്ല ചാറ്റുകൾ, മാത്രമല്ല 2 ലക്ഷത്തിലധികം ഫോട്ടോകൾ. ഈ പറയുന്ന 2 ലക്ഷത്തിലധികം ഫോട്ടോകൾ ഉള്ളതിൽ എവിടെയെങ്കിലും പ്രധാനമന്ത്രി narendra modiയുടെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നെങ്കിൽ അമേരിക്ക പുറത്തുവിടില്ലായിരുന്നു. അമേരിക്കയുടെ ഇപ്പോഴുള്ള ലക്ഷ്യം ഈ ഇമെയിൽ പോലും പച്ച കള്ളമാണ് എന്നുള്ളതല്ലേ യഥാർത്ഥത്തിൽ ഓരോ ആളുകൾ തിരിച്ചറിയേണ്ടത്? ഈ മെയിൽ പോലും അമേരിക്ക സൃഷ്ടിച്ചതല്ലേ? ഓരോ ആളുകൾ വന്ന് ചിന്തിച്ചോക്കോ, അമേരിക്കയ്ക്ക് ഒരു മെയിൽ സൃഷ്ടിക്കാൻ എന്തെങ്കിലും പണിയുണ്ട് എന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? അമേരിക്കയ്ക്ക് ഇപ്പൊ എന്താ വേണ്ടത്? നമ്മുടെ രാജ്യം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വ്യാപാര കരാറിന് യൂറോപ്പുമായിട്ട് ഒപ്പുവെച്ചു. ആരെ അവഗണിച്ചിട്ട്? അമേരിക്കയെ അവഗണിച്ചിട്ട്. ഏത് അമേരിക്കയെ? ഡൊണാൾഡ് ട്രംപ് നമ്മുടെ രാജ്യത്തിനെതിരെ തീരുവ പ്രഖ്യാപിച്ചു. ആ തീരുവ പ്രഖ്യാപിച്ചതിനെ നമ്മൾ പുച്ഛിച്ച് തള്ളി. അമേരിക്കയെ നമ്മൾ ഒരു മൈൻഡ് പോലെ വെച്ചില്ല. ഡൊണാൾഡ് ട്രംപിന്റെ കുരയെ നമ്മൾ അവഗണിച്ചു. തെരുവ് പട്ടി കുരയ്ക്കുന്നത് പോലെ മാത്രമേ നമ്മൾ അമേരിക്കയെ നമ്മൾ നോക്കി കണ്ടിട്ടുള്ളൂ. താരിഫ് വിഷയത്തില് തെരുവ് പട്ടികൾ ഇങ്ങനെ കുരക്കോ? ആരെങ്കിലും മൈൻഡ് വെക്കോ? ജൈത്രയാത്ര മുന്നോട്ട് എന്ന രീതിയിൽ നമ്മുടെ ഭാരതം ശക്തമായിട്ട് മുന്നോട്ട് പോയി. ഈ സന്ദർഭത്തിലാണ് നമ്മൾ യൂറോപ്യൻ യൂണിയനുമായിട്ട് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വ്യാപാര കരാറിൽ ഒപ്പുവെക്കുന്നത്.
ഇത് ഡൊണാൾഡ് ട്രംപിന് അമേരിക്കക്ക് വലിയ അടിയാണ് കിട്ടിയിട്ടുള്ളത്, വലിയ അടി. ഈ സന്ദർഭത്തിൽ narendra modiയെ ലോകത്തിന് മുന്നിൽ അപമാനിക്കുക എന്ന ലക്ഷ്യമായിട്ട് അമേരിക്ക എപ്സ്റ്റീൻ ഫയൽസ് എടുത്ത് ഇതിൽ മെയിലുണ്ട് എന്ന് ഉളുപ്പില്ലേ ഡൊണാൾഡ് ട്രംപിന്? ഉളുപ്പില്ലേ അമേരിക്കക്ക്? അതിനേക്കാൾ ഒരു ഉളുപ്പില്ലേ നമ്മുടെ പ്രതിപക്ഷത്തിന്? അമേരിക്കയുടെ ലക്ഷ്യം, ഡൊണാൾഡ് ട്രംപിന്റെ ലക്ഷ്യം നമ്മുടെ രാജ്യത്തെ അപമാനിക്കുക എന്നുള്ളത് മാത്രം. അത് യൂറോപ്യൻ യൂണിയനുമായിട്ട് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വ്യാപാര കരാറിൽ ഒപ്പുവെച്ചത് അമേരിക്ക വലിയ നഷ്ടമായിട്ട്, അമേരിക്കക്ക് അപമാനമായിട്ടാണ് ഇതിനെ നോക്കിക്കാണുന്നത്. അമേരിക്കയില്ലെങ്കിൽ ലോകം സുഖകരമായിട്ട് മുന്നോട്ട് പോകും. അതിന് പ്രാപ്തിയുള്ള narendra modiയെ പോലെയുള്ള നേതാക്കന്മാർ ലോകത്തുണ്ട് എന്നൊരു തിരിച്ചറിവ് അമേരിക്കയുടെ മോന്തക്ക് കിട്ടിയ അടി പോലെയല്ലേ യഥാർത്ഥത്തില്? ഈ ഒരു ക്ഷീണം മാറ്റാൻ narendra modiയുടെ ആ ഒരു വലിയ ഇമേജിനെ കളങ്കം വരുത്താൻ ഒരു എപ്സ്റ്റീൻ ഫയൽ, ഒരു ലോക കുറ്റവാളിയുടെ മെയിൽ, ഒരു മെയിൽ ഉണ്ടാക്കാൻ ഈ പറയുന്ന അമേരിക്കക്ക് എന്തെങ്കിലും പണിയുണ്ടോ? ഇതൊക്കെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയണോ? നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം എന്ന് പറഞ്ഞ ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ടൊരു പ്രതിപക്ഷ. ഇത് നമ്മുടെ രാജ്യത്തെ അപമാനിക്കാനാണ്, നമ്മുടെ മണ്ണിനെ അപമാനിച്ച് മുന്നോട്ട് പോവാനാണ് എന്നുള്ളൊരു വകതിരിവ് പോലും ഇവർക്ക് മനസ്സിലാകുന്നില്ലേ? അല്ലെങ്കിൽ അമേരിക്കയെ പോലെ തന്നെ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷത്തിനും രാജ്യം കുട്ടിച്ചോറാവണമെന്നാണോ ലക്ഷ്യമുള്ളത്? ഇതൊക്കെ സകല മലയാളികളും തിരിച്ചറിയണം. ഈ പറയുന്ന ജെഫ്രി എപ്സ്റ്റീനെ പോലെയുള്ള ഒരു കൊടും കുറ്റവാളി, അവരുമായി ഈ പറയുന്ന കുറ്റവാളിയിൽ നിന്ന് 30 ലക്ഷത്തിലധികം പേജ് പിടിച്ചെടുത്തതിൽ, 2 ലക്ഷത്തിലധികം ഫോട്ടോകൾ പിടിച്ചെടുത്തതിൽ, 2000-ലധികം വീഡിയോകൾ പിടിച്ചതിൽ ഒന്നും ഒരു സ്ഥലത്ത് പോലും പേരില്ല. എന്നിട്ടൊരു മെയിലിൽ ഇന്ന ഏത് ഇസ്രായേലിലേക്ക് narendra modi പോയ ഡേറ്റ് ഇവിടെ ഏതൊരാൾക്കും നോക്കിയാൽ മനസ്സിലാവൂലേ? ചിലപ്പോ നാളെ UAE-യിലേക്കോ അല്ലെങ്കിൽ ഗൾഫ് രാജ്യത്തേക്കോ narendra modi പോയാൽ നാളെ സന്ദീപ് പറയൂലേ അത് ഞാൻ പറഞ്ഞയച്ചിട്ടാണ്, ഇതല്ല എന്നുള്ളതൊക്കെ പുതിയ ആളുകൾ മനസ്സിലാക്കൂലേ? അതേപോലെ തന്നെ ഇസ്രായേലിലേക്ക് പോകുന്നതിന് ഈ പറയുന്ന കൊടും കുറ്റവാളിയുടെ നിർദ്ദേശം എന്ത് തെളിവാണുള്ളത്? എന്ത് തെളിവാണുള്ളത്? ഒരു ഫോട്ടോ, ഒരു വീഡിയോ, ഈ പറയുന്ന തെളിവ് എന്തെങ്കിലും ഒന്ന് ഈ പറയുന്ന 30 ലക്ഷം വരുന്ന പേജിൽ എന്തെങ്കിലും ഒരു തെളിവ് narendra modiക്കെതിരെ ഉണ്ടായിരുന്നെങ്കിൽ അമേരിക്ക അത് ആദ്യം എടുത്ത് പുറത്തിടില്ലായിരുന്നു. narendra modi എന്ന ലോക നേതാവിനെ ലോകത്തിന് മുന്നിൽ അപമാനിക്കാൻ ഒരു തന്ത്രമായിട്ട് അമേരിക്ക ഇറങ്ങുമ്പോ ഉളുപ്പുണ്ടോ ഇവിടുത്തെ പ്രതിപക്ഷത്തിന് ഈ രാജ്യത്തെ അപമാനിക്കുന്നതിന് അമേരിക്കക്കൊപ്പം കൂട്ടുനിൽക്കാൻ? ലോകം തന്നെ, ഇന്ത്യ മാത്രല്ല, ലോകം തന്നെ അമേരിക്കയെ ഈ വിഷയത്തിൽ പുച്ഛിച്ച് തള്ളിയിരിക്കുന്നു. യൂറോപ്പൊക്കെ ആയിട്ട് വലിയ ബന്ധത്തിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകും, റഷ്യയുമായിട്ട് നമ്മൾ വലിയ ബന്ധത്തിൽ മുന്നോട്ട് പോകും, നമ്മൾ ഗൾഫ് രാജ്യങ്ങളുമായിട്ട് വലിയ ബന്ധത്തിൽ മുന്നോട്ട് പോകും. അമേരിക്കയുടെ ലോക പോലീസ് എന്ന ആ ഒരു സ്ഥാനം നഷ്ടപ്പെടുന്നതിൽ ഉളുപ്പില്ലാതെ ഒരു നെറികേടുമായിട്ട് അമേരിക്ക രംഗത്ത് വരുന്നതിന് താങ്ങിക്കൊടുക്കാൻ ഇവിടെയുള്ള പ്രതിപക്ഷത്തിന് ഒരു ഉളുപ്പില്ലേ?